എൻ്റെ കയ്യിലുള്ള ഈ കാണുന്ന ചില്ലറ പൈസകൾ കൊണ്ട് മാത്രമായിരിക്കും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതും മറ്റുള്ള സാധനങ്ങൾ വാങ്ങുന്നതും. ഈ ചില്ലറ പൈസ കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി എന്നുള്ളത് നോക്കാം. എല്ലാ ദിവസവും രാവിലെ മുടങ്ങാതെ പുഷപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. രാവിലെ കുളിച്ച് സുന്ദരിയായി സായിക്കുട്ടി അവൾ അമ്മയോടൊപ്പം പുറത്തു പോവാണ്. എൻ്റെ കയ്യിൽ ബാക്കി വരുന്ന ചില്ലറ പൈസകളെല്ലാം ഈ കാണുന്ന ഭണ്ഡാരത്തിലിട്ട് വെക്കും. ഈ ഭണ്ഡാരം പൊളിച്ച് ഇതിലെ പൈസ എത്രയുണ്ടെന്നുള്ളത് നമുക്ക് എണ്ണി നോക്കാം. ടോട്ടൽ 206 രൂപ കോയിൻസ് ഉണ്ട്. അത് ഈ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടിവെച്ചു. പല്ല് തേക്കുന്ന ബ്രഷ് എലി കൊണ്ടുപോയതുകൊണ്ട് ഒരു പുതിയ ബ്രഷ് വാങ്ങണം. അങ്ങനെ ഞാനൊരു പുതിയ ബ്രഷ് വാങ്ങാൻ പീടികയിൽ പോവാണ്. 20 രൂപ കൊടുത്ത് ഈ ഒരു ബ്രഷ് വാങ്ങിച്ചു. അങ്ങനെ ആദ്യത്തെ 20 രൂപ കോയിൻ പ്ലാസ്റ്റിക് കവറിന്ന് എണ്ണിക്കൊടുത്തു. പുതിയ ബ്രഷ് വാങ്ങി വീട്ടിൽ വന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. ബാക്കി കോയിൻസ് ബാലൻസ് ഉള്ളത് 186 രൂപ. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ അടുത്തുള്ള കടയിൽ പോയി 2 ഇഡലിയും സാമ്പാറും ഒരു ഗ്ലാസ് പാലും കുടിച്ചപ്പോൾ അവിടെ 30 രൂപയായി. ചില്ലറ പൈസ കുറച്ച് ചെരിഞ്ഞതിന് ശേഷം 30 രൂപ എണ്ണിക്കൊടുത്തു. ബാക്കി ബാലൻസ് വരുന്നത് 156 രൂപ കോയിൻ. സ്കൂട്ടി എടുത്ത് പോകാൻ നിൽക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. മീറ്റർ നോക്കിയപ്പോൾ പെട്രോളിന്റെ കുറവാണോ എന്നൊരു സംശയം. പെട്രോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. എന്തായാലും കുറച്ച് പെട്രോൾ അടിക്കാം. പെട്രോൾ അടിക്കേണ്ട പൈസ അവിടെ നിന്ന് തന്നെ എണ്ണി മാറ്റി വെച്ചു. പമ്പിലെത്തി മാറ്റി വെച്ച ചില്ലറ പൈസ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഈ കയ്യിലുള്ള 50 രൂപ കോയിനും പെട്രോൾ അടിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ആ കോയിൻ എണ്ണി തിട്ടപ്പെടുത്തി 50 രൂപയുണ്ട്, 47 ml petrol അടിക്കാന്ന് പറഞ്ഞു. ബാലൻസ് വരുന്നത് 106 രൂപ കോയിൻ. ഞാൻ പോകുന്ന വഴിയിൽ എന്റെ ഫോളോവേഴ്സിനെ കണ്ടപ്പോൾ അവർക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തു. ബാക്കി 103 രൂപ കയ്യിലുണ്ട്. ഉച്ചയ്ക്ക് ഈ ഒരു കുഞ്ഞ് റെസ്റ്റോറൻറ്റ് പോയാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. ഇവിടെ ചോറും കറിക്ക് 30 രൂപ കൊടുത്താൽ മതി. കുറേ കറികളൊന്നും ഇല്ലെങ്കിലും ഇത് വല്ലാത്തൊരു ടേസ്റ്റാണ്. 30 രൂപ കൊടുത്ത് ബാക്കി ബാലൻസ് 73 രൂപ. വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് 2 സാധനം വാങ്ങണം. 4 ഹെയർ ഷാമ്പും ഒരു ബബിൾ ഗം വാങ്ങിച്ചു. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് മുട്ടായോ ബബിൾ ഗോ എന്തെങ്കിലും ഞാൻ ഇടയ്ക്ക് കഴിക്കും. ബാലൻസ് 68 രൂപ കോയിൻ ഉണ്ട്. വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വണ്ടി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണി തരുന്നുണ്ട് കേട്ടോ. വാങ്ങിയ 4 ഷാമ്പു ടോയ്ലറ്റ് മൊത്തം ഞാൻ ക്ലീൻ ആക്കാൻ എടുത്തു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വൈകുന്നേരം ആയപ്പോൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ കിട്ടി. കാലം തെറ്റിയ മഴ. ചിലപ്പോൾ പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ടായിരിക്കാം പഴംപൊരി ഇങ്ങനെ തണുത്ത് വിറങ്ങലടിച്ച് വാടി നിൽക്കുന്നത്. ആ ഒരു ചാറ്റൽ മഴയത്ത് ഈ ഒരു ചൂട് ചായയും കുടിച്ചു. അവിടെ 20 രൂപ കൊടുത്ത് ബാക്കി ബാലൻസ് 48 രൂപ. വീട്ടിലേക്ക് പോകുമ്പോൾ സായുവിന് ഈ കാണുന്ന ചോളാപ്പൊരി വാങ്ങിച്ചു. അതിന് 10 രൂപ കൊടുത്താൽ ബാക്കി 38 രൂപ കയ്യിലുണ്ട്. കുറച്ച് ചില്ലറ പൈസ എടുത്ത് അടുത്തുള്ള റെസ്റ്റോറന്റ് പോയി രാത്രിയിലെ ഭക്ഷണം കൂടി കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. 2 പൊറോട്ടയും മുട്ടയും കഴിച്ചപ്പോൾ 30 രൂപയായി. 30 രൂപ കോയിൻ ബാബോട്ടിന് എണ്ണിക്കൊടുത്ത് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഉപ്പിലിട്ടത് കഴിക്കാന്ന് വിചാരിച്ചു. അവിടുന്ന് ബീട്രൂട്ട് ഉപ്പിലിട്ടതും ചക്ലിയും കഴിച്ചു. ഇവിടെ കോയിൻ 7 രൂപയാണ് കൊടുത്തത്. 1 രൂപ ബാലൻസ് എന്റെ കയ്യിലില്ല. അത് ആർക്കോ അധികം പോയിട്ടുണ്ട്. ചിലപ്പോൾ എണ്ണുമ്പോൾ തെറ്റുപറ്റിയതാണ്. വാങ്ങിയ പാക്കറ്റ് പോപ്കോൺ വീട്ടിൽ കൊണ്ടുവന്നുണ്ടാക്കി ഞാനും സായുട്ടിയും കഴിച്ചു. അപ്പൊ എന്നാ അടുത്ത വീഡിയോ കാണാം.